Hello, good evening. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. സെക്കൻഡ് മാരേജിന് ഒരുപാട് ആലോചനകൾ വന്ന് കിടക്കുന്നു. ഈ കല്യാണം നടക്കാതെ ഇരുന്ന ഒരു സാമ്പത്തിക ശേഷി ഇല്ലാഞ്ഞതിൻ്റെ പേരിലോ എന്തെങ്കിലും വിധത്തിൽ കല്യാണം തടസ്സപ്പെട്ടു പോയവരല്ല, ജാതകം നോക്കി വിഷമിച്ച് മുന്നോട്ട് പോയവരോ, അല്ലെ മാതാപിതാക്കൾ മരിച്ചു പോയവരോ, ഏതെങ്കിലുമൊക്കെ വിധത്തിൽ കാണുമല്ലോ ഒരുപാട് വൈകിപ്പോയവർ. ഒരു ഉത്തരവാദിത്വം എടുത്ത് കല്യാണം നടക്കാൻ വൈകി, ഇപ്പോൾ കല്യാണം നടക്കാൻ നടക്കുന്നില്ല, അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ആയിപ്പോയവർ, നല്ല ഗവൺമെൻറ് ജോലിക്കാർ, ഇവിടെ മെയിൽ നേഴ്സായിട്ടുള്ളവർ ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ നാട്ടിൽ തന്നെ ഗവൺമെൻറ് ജോലി ഇച്ചിരി വൈകിപ്പോയി കല്യാണം കഴിക്കാൻ. അതിന് മുപ്പത്തഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഒരു നാൽപ്പത്തിയേഴ് വയസ്സിനും ഇടയ്ക്കുള്ളവർ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ആലോചനയായിട്ട് വന്ന നല്ല കല്യാണങ്ങൾ എനിക്ക് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. ചിലരൊക്കെ വൈകിപ്പോയത് നക്ഷത്രം നോക്കി വീട്ടുകാരുണ്ടായിരുന്നു, വീട്ടുകാർ നക്ഷത്രം നോക്കി വൈകി. പിന്നെ കുടുംബത്തിൽ വീടാകട്ടെ എല്ലാം ആകട്ടെ ചുറ്റുപാടുകളെല്ലാം ഉണ്ടാക്കിയിട്ട് കല്യാണം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നൊക്കെ കല്യാണം വൈകിപ്പോയവരാണ്. നല്ല ആൺകുട്ടികളാണ് കല്യാണം വൈകിപ്പോയവർ. അപ്പോൾ പെൺകുട്ടികൾ പിന്നെ സെക്കൻഡ് മാരേജ് ആയിട്ടുള്ളവരും ഉണ്ട് കേട്ടോ. സെക്കൻഡ് മാരേജ് ഉണ്ട്, നിങ്ങൾക്ക് അന്വേഷിച്ചിട്ട് കല്യാണം കഴിക്കുക. നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം എന്നൊക്കെ അന്വേഷിച്ചിട്ട് കല്യാണം ചെയ്യുക. ലീഗലി ഡൈവേഴ്സ് ആയിട്ടുള്ളവർ അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പോൾ സമാനതകളുള്ളവർ, ഇനി കല്യാണം കഴിക്കാൻ പോയ വൈകിപ്പോയവർ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഈഴവരുണ്ട്, പിന്നെ ക്രിസ്ത്യനുണ്ട്, ഷെഡ്യൂൾഡ് കാസ്റ്റ് ഉണ്ട്, വേലന്മാരൊക്കെ ഇല്ലേ അങ്ങനെയുള്ളവരുടെ കാസ്റ്റൊക്കെ ഉണ്ട്, പിന്നെ എസ് സി എസ് ടി എന്നൊക്കെ പറയുന്ന അവരൊക്കെ ഉണ്ട്. പിന്നെ എന്താണ് ആ ഈഴവരുണ്ട്, നല്ല ക്രിസ്ത്യൻസ് ഓർത്തഡോക്സ് ഒക്കെ ഉണ്ട് സെക്കൻഡ് മാരേജ്. പിന്നെ ഫസ്റ്റ് മാരേജും വൈകിപ്പോയവരുണ്ട്. വിശദ വിവരം ബയോഡേറ്റ ഫോട്ടോയൊക്കെ ആയിട്ട് എൻ്റെ പിന്നെ വാട്സപ്പിലേക്ക് വരിക, ഞാൻ ആലോചന തരാം കേട്ടോ. പിന്നെ സ്ത്രീകളായിട്ടുള്ളവർക്ക് സാമ്പത്തിക ശേഷി കുറഞ്ഞവർ ഞാൻ ഫീസൊന്നും വാങ്ങത്തില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് തന്നെ വിശ്വസിക്കുന്നത്. ഞാൻ ഫീസ് വാങ്ങത്തില്ല, അത് ഞാൻ സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. Okay, thank you, good night.